ആ പറഞ്ഞ പോലെ നമ്മളൊരു പുതിയ ബൈക്കൊക്കെ വാങ്ങി. ഫസ്റ്റ് പറഞ്ഞ ഡയലോഗ് ഞാൻ മാറ്റിയിരിക്കുന്നു. എന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടോ?
നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ?
നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നത് made in India. So hello guys, welcome to a new video. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ വീക്ക് ട്രിപ്പ് പോകും. പക്ഷെ അതിന് മുന്നേ നമുക്ക് ചെറിയൊരു ചിൻ ഷോപ്പിങ്ങിന് പോയിട്ട് വരാം. നമ്മൾ ഫസ്റ്റ് പോകാൻ പോകുന്നത് ഇവിടുത്തെ ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള കട, അതായത് യൂഷ്വലി എല്ലാവരും പോയിട്ട് ഡ്രസ്സൊക്കെ വാങ്ങിക്കുന്ന ഇവിടുത്തെ മെയിൻ കടയായിട്ടുള്ള പ്രൈമാർക്ക് അല്ലെങ്കിൽ പ്രിമാർക്ക്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ സുവോളജിക്കൽ ഗാർഡൻ എന്ന് പറയുന്ന സ്ഥലത്തുള്ള പ്രിമാർക്കിലോട്ട് പോയിട്ട് ചെറിയൊരു ചിന്ന ഷോപ്പിംഗ് ചെയ്തിട്ട് വരാം. That is pre trip vlog എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടി കൂടി വരുന്നുണ്ട്, വ്യൂസും കൂടി കൂടി വരുന്നുണ്ട്. So let see. ആ പറഞ്ഞ പോലെ നമ്മളൊരു പുതിയ ബൈക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. ആർക്കും സൗണ്ട് കേൾക്കുന്നില്ല സൗണ്ട് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പരാതി മാറാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ആസ് യൂഷ്വൽ ഊബാൻ യൂഷ്വൽ വേ, അതൊന്നും വെറുതെ ചുമ്മാ കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് നേരിട്ട് ഇനി സുവോളജിക്കൽ ഗാർഡനിലെ പ്രീമാർക്കിലെത്തിയിട്ട് കാണാം. അതുവരയ്ക്കും. അപ്പോൾ ഹലോ ഗൈസ്, നമ്മളിവിടെ സുവോളജിക്കൽ ഗാർഡനിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഫ്രണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്, അവരെ കൂട്ടി പോവാം നമുക്ക് Primark. Welcome to my vlog, welcome to my vlog George, welcome to my vlog. ഏ ഏ നിർത്തൂല. ഇതാണ് സുവോളജിക്കൽ ഗാർഡൻ, ഇതാണ് സുവോളജിക്കൽ. ഇവിടുത്തെ പ്രിമാർക്കിലോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത് ഗൈസ്. ഓ, ഇത് വളരെ വലിയ സ്ഥലമാണല്ലോ. അതാണോ സൂ? ഏ ഏ
അതാണ് സൂ. ഈ വോയിസ് ഒക്കെ കേട്ടോ, എന്റെ ഫേസ് കാണിക്കും,
ഗൈസ്, ജോർജ് പറയുന്നത് ജോർജിന് വോയിസ് കട്ട് ചെയ്താണ്.
എന്റെ ഫേസ് കാണിക്കണ്ട.
നിന്റെ ഫേസ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് വരും പേടിക്കണ്ട.
ആ പ്രൈവസിക്ക് ഞാൻ ഇത് കൊടുക്കും, കേസ് കൊടുക്കും.
എടാ നീ ഫേമസ് ആയടാ. ഏ എന്റെ എന്റെ പ്രിയപ്പെട്ട ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് സബ്സ്ക്രൈബേഴ്സ് നിന്നെ കാണും, അതിൽ നിനക്ക് അഭിമാനിക്കാം.
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട.
അപ്പം ഗൈസ്, നമ്മൾ പ്രിമാർക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് പ്രിമാർക്ക്?
ഇനി ഞാനെന്താ മറ്റേ
ഞാൻ ഇവിടെയുള്ള പ്രിമാർക്കിലോട്ട് ഇതുവരെ വന്നിട്ടില്ല. ഞാൻ അലക്സാണ്ടർ പ്ലാറ്റ്സിലുള്ള പ്രിമാർക്കിൽ മാത്രമേ പോയിട്ടുള്ളൂ. അത് വളരെ വലിയ പ്രിമാർക്കാണ്. ഇവിടെ അത് ഇവൻ പറഞ്ഞിട്ട് വന്നതാണ് പ്രിമാർക്ക്. ഞാൻ നോക്കട്ടെ ഇവിടെ എന്ത് പ്രിമാർക്കിൽ എന്ത് കിട്ടും. ഗൈസ്, നമ്മളങ്ങനെ പ്രിമാർക്കിലെത്താൻ പോവുകയാണ്. ഗൈസ്, പ്രിമാർക്ക് കണ്ടുപിടിച്ചിട്ടുണ്ട് ഗൈസ്.
മാട്ടോടി.
ഇതാണോ പ്രിമാർക്ക്? ഇവിടെ എന്താ പ്ലേ സ്റ്റേഷൻ ഉണ്ടോ? ഗെയിംസ് ഗെയിംസ് ഒക്കെ.
ഇതേ മറ്റേ പൊട്ടിയ പള്ളി.
ഏ പൊട്ടിയ പള്ളിയാ? എന്താ അങ്ങനെ വിളിക്കണേ?
വേൾഡ് വാറിന് വേൾഡ് വാറിന്
അങ്ങനെയൊക്കെ ഉണ്ട്.
വേൾഡ് വാറിന്
ഗൈസ്, ജോർജ് പറയുന്നത് കേട്ടോ, വേൾഡ് വാറിൽ പൊട്ടിയ പള്ളിയാണെന്നാ കാണുന്നത്. എനിക്കറിയാൻ പാടില്ല, ഞാൻ ആദ്യമായിട്ട് വേൾഡ് വാറിൽ പൊട്ടിയ പള്ളി. അപ്പൊ നമ്മൾ ഇനി മാർക്കറ്റ് ഉള്ളിലോട്ട് പോയിട്ട് കാണാൻ നോക്കുകയാണ്. ആൾക്കാരൊക്കെ പുറത്തൊക്കെ കാണാനുണ്ടല്ലോ. ഉള്ളൊക്കെ ഒടുക്കത്തെ തിരക്കായിരിക്കണ്ട മോനെ. അങ്ങനെ ഗൈസ്, നമ്മൾ മാർക്കിൽ എത്തിയിരിക്കുകയാണ്. എനിക്ക് രണ്ട് മൂന്ന് ഡ്രസ്സ് വാങ്ങിക്കാം. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഞാൻ ട്രിപ്പ് പോവാന്ന് പറഞ്ഞില്ലേ.
വിമാനൊക്കെ പിന്നെ പലചരക്ക് കിട്ടിയല്ലോ.
ജോർജിന്റെ പുതിയ ബൈക്ക് കണ്ടോ? ബൈക്ക് ശ്രദ്ധിക്കുക, എന്റെ പുതിയ ബൈക്ക്
ഓ,
ഇഷ്ടായോ? ഏ അവര് ക്യാമറയിൽ വരെ കുറച്ച് ഷൈ ആണ്. നമുക്ക് ബോയ്സിന്റെ സെക്ഷനിലോട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നമ്മൾ ബോയ്സിന്റെ സെക്ഷനിലോട്ട് ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. അവിടെ എത്തിയിട്ട് നമുക്ക് ബാക്കി കാണാം. ഇത് കിഡ്സ് ആണ്.
ഓക്കെ, മേടിച്ചു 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 വാങ്ങിക്കോ.
ഏ ഇത് കിഡ്സിന്റെ സെക്ഷനാണ്.
പറയാം പറയാം.
ഗൈസ്, ജോർജ് സാർ ഇവിടെ വലിയൊരു കോളിങ്ങിലാണ്. ആരെയാണ് ജോർജ് വിളിക്കുന്നത്?
പറ, ഇതിലത്തെ ഏത് വേണമെന്ന് പറ. അപ്പൊ നമ്മൾ ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിക്കാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. വില കുറവുള്ള കടയാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒടുക്കത്തെ വിലയാണ് എൻ്റെ പൊന്നിടാവ്. ഇവിടെ നിന്നൊന്നും വാങ്ങിക്കാൻ പറ്റത്തില്ല. ഇതാണ് ഗൈസ് നമ്മൾ വാങ്ങിച്ച സാധനം. ഇതാണ്. ഇതിൽ എത്ര എണ്ണം എടുക്കുന്നൊരു കണ്ടറിയാം നമുക്ക്. നമ്മൾ വാങ്ങാൻ വന്ന സാധനത്തിനൊക്കെ നല്ല വിലയാണ്. ഞാൻ ഫസ്റ്റ് പറഞ്ഞ ഡയലോഗ് ഞാൻ മാറ്റിയിരിക്കുന്നു. വളരെ ചീപ്പായിട്ട് കിട്ടുന്ന കടയല്ല. ആ ഡയലോഗുകൾ മാറ്റിക്കള. ഏറ്റവും നല്ലതെന്ന് പറ.
വൈറ്റ്.
അതിൽ രണ്ട് വൈറ്റ് ഉണ്ട്, അതിൽ ഏത് വൈറ്റാണ് നല്ലതെന്ന് പറ. പ്രിന്റഡ് വൈറ്റ് ആണോ നോൺ പ്രിന്റഡ് വൈറ്റ് ആണോ നല്ലത്? ഞാൻ ഈ വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞു പ്രിമാർക്ക് വളരെ ചീപ്പാണെന്ന്. തേങ്ങയാണ്, എന്ത് ചീപ്പാണ്, ഒന്ന് പോയരാ. പ്രിന്റഡ് വൈറ്റ് വേണോ അതോ നോർമൽ വൈറ്റ്?
വൈറ്റ് കളറിന്റെ കാര്യത്തിൽ
പ്രിന്റഡ് വൈറ്റിന് വില കൂടുതലാണ്.
പാർട്ട് ടൈം മിനിയും ചെയ്യുന്ന ഹരികൃഷ്ണനാ. പോരാത്തിന് ഇപ്പൊ ബ്ലോയിങ്. പൈസ എവിടെയാണോ കൊണ്ടുവെക്കണേ?
ബ്ലോഗ് ചെയ്ത് കാശ് കിട്ടുമ്പോൾ നിനക്ക് തരാം. ഏ നിനക്ക് തരാം അത് കാശ് കിട്ടിയ
പൈസ ഡോണർ
ഡോളറാണ്.
ആ കമന്റ് വീഡിയോയുടെ താഴെ കമന്റ് അടിക്കുക, ഉഡായിപ്പാണ്.
ഞാൻ തന്നെ ഒരു പത്ത് ഗൂഗിൾ അക്കൗണ്ട് തുടങ്ങിയിട്ടാണ് എനിക്ക് പത്ത് സബ്സ്ക്രൈബർ കിട്ടിയത്. ഏ പതിനൊന്ന് യൂറോ അല്ലേ ഉള്ളൂ, നിനക്ക് വാങ്ങിക്കാൻ കുഴപ്പമില്ല.
എനിക്ക് ഓൾറെഡി ഉണ്ട്.
ഒരെണ്ണം കൂടി അങ്ങോട്ട് വാങ്ങിക്ക്, പവർ വരട്ടെ. ഞാൻ ഉദ്ദേശിച്ച സാധനത്തിന് കൂടെ നല്ല വിലയാണ്, ഇരുപത്തിരണ്ട് യൂറോ.
ഉയർന്ന ചിന്താഗതി ആയതുകൊണ്ടല്ലോ.
ഞാൻ കാണിച്ചു തരാം ഞാൻ ഉദ്ദേശിച്ച സാധനം എന്താണ്. ഇങ്ങോട്ട് വാ. ഞാൻ ഈ വൂൾവർത്തിൽ പോയി നോക്കട്ടെ. അടുത്ത ചീപ്പസ്റ്റ് സ്റ്റോറാണ് വൂൾവർത്ത്. ഇവിടുത്തെ വില നല്ല ക്വാളിറ്റിയാണ്. ഇനി ഞാൻ ഇവിടെ ഞാനിവിടെ ചീപ്പെന്ന് പറഞ്ഞിട്ട് കയറിയിട്ടാണ് എനിക്ക് ഇവിടെ ഒരു സാധനം കിട്ടിയില്ല. ഞാനിപ്പോൾ അടുത്ത വൂൾവർത്തിൽ പോയി ഇതിനൊക്കെ മോചിക്കലായിരിക്കും. ഞാൻ ഉദ്ദേശിച്ച സാധനം ഇതാണ്, ഇതാണ്, ഇത് ഇതല്ല, ഇത് ഈ സാധനം. ആ
നമുക്ക് അവിടെ ഉണ്ടല്ലോ, മേടിച്ചോ.
ഗൈസ്, ജർമ്മനിയിലുള്ളവർ കണ്ടോളൂ പ്രിമാർക്കിന്റെ വാട്ടർ ബോട്ടിൽ. ഞാൻ ആദ്യമായിട്ടാണ് പ്രിമാർക്കിന്റെ വാട്ടർ ബോട്ടിൽ. നമുക്കിനി ബില്ല് ചെയ്യാൻ പോവാം. നാല് ഡ്രസ്സ് എടുത്താൽ ഞാൻ എന്തൊക്കെ ഇനി ബില്ല് ചെയ്ത് നമുക്ക് കണ്ടറിയാം. നാല് ഡ്രസ്സൊക്കെ എടുത്തു, പക്ഷെ ഞാൻ പറയട്ടെ, ഞാൻ ബില്ല് ചെയ്യും, നാലെണ്ണം ബില്ല് ചെയ്ത് നമുക്ക് കാണാലോ എത്ര എണ്ണം ബില്ല് ചെയ്യും. നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നത് മെയ്ഡ് ഇൻ ഇന്ത്യ. ഇവിടെ ഞാൻ മൊത്തം കണ്ട് മെയ്ഡ് ഇൻ ബംഗ്ലാദേശ് ആയിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ മെയ്ഡ് ഇൻ ഇന്ത്യ കണ്ടത്. വാ, ഈ ബില്ലിംഗ് കൗണ്ടർ ഓപ്പൺ ആണോ ഗൈസ്? അങ്ങനെ നമ്മൾ എന്ത് വാങ്ങിയെന്ന് ചോദിച്ചാൽ അവസാനം നമ്മൾ ആകെ കൂടി ഒരു ടീഷർട്ട് മാത്രമേ എടുത്തു, ബാക്കിയൊക്കെ നമ്മൾ അവിടെ ഇട്ടു. ഇതാണ് ഷോപ്പിങ്ങിന് പോയാത്ത അവസ്ഥ. പക്ഷെ നമ്മളവിടെ ഒരു രണ്ട് ഇന്ത്യൻസിനെ കിട്ടി നിൽക്കുക, അവിടെ കാഷ്യർ ആയിട്ടിരിക്കുന്നു. ഇവിടെ എങ്ങനെ ജോലി കിട്ടുന്നു എന്നാവും നമുക്ക് കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണ് ഗൈസ് അത്. അപ്പൊ നമ്മൾ തിരിച്ച് ഇനി പോവാണ്. പറ്റുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ നോക്കാം, കാശുണ്ടോ നോക്കിയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് തിരിച്ച് പോവാം. അങ്ങനെ ഗൈസ് നമ്മൾ പ്രിമാർക്കിന്റെ പുറത്തേക്ക് പോവാൻ പോവുകയാണ്. നമ്മൾ പുറത്തെത്തിരിക്കുകയാണ് ഗൈസ്. പുറത്ത് ഇന്നും നല്ല വെയിലാണല്ലോ. എടാ എന്നാലും പറയടാ, അവിടെ എങ്ങനെയാണോ ജോലി കിട്ടുന്നത്? ഏ നീ വീഡിയോയിൽ വരാതിരിക്കാൻ വേണ്ടിയല്ലേ നീ ഈ റൈറ്റ് സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? റൈറ്റ് സൈഡിൽ നടന്നു കഴിഞ്ഞ് വീഡിയോയിൽ വരത്തില്ല.
ഈ വീഡിയോ ഈ വീഡിയോ എന്നെ മനസ്സിലാക്കി.
അതെന്തായാലും നീ വന്നിരിക്കും, ഉറപ്പാണ്.
ആ പ്രൈവസി.
എടാ ബർഗർ മൈസ്റ്ററിൽ ചീപ്പാണോ? എനിക്കറിയാൻ പാടില്ല. അല്ല, അവിടെ മക്ഡൊണാൾഡ്സ് ഉണ്ട്. മക്ഡൊണാൾഡ്സ് മക്ഡൊണാൾഡിൽ മറ്റേ എന്തോ വേറെ എന്തോ ഓഫർ ഉണ്ട്. ലാസ്റ്റ് വീഡിയോയിൽ കണ്ട പോലെ ബിക്നി ബെർലിൻ ഇവിടെ വന്നിട്ടുണ്ട്. നീ ബിക്നി ബെർലിൻ ഏ അങ്ങോട്ട് നോക്ക്, ബിക്നി ബെർലിൻ ഈ സാഡീസിന്റെ എന്താ അതിനെന്താ വില? എന്നാ വില അതിന്?
ഡോളറിന് ഡോളർ ബോക്സിന് എത്രയാണ്?
എടാ ഈ ബിൽഡിംഗ് ആണോ നീ പറയുന്നത്? സൂത്
ഇല്ല, അതിനപ്പുറം സുഖമുണ്ട്. എവിടെയോ ഉണ്ട്.
നീ പോയിട്ടില്ല? നീ എന്താ സൂ അവിടെ കാശുണ്ടോ? അവിടെ
എനിക്ക് അറിയില്ല.
ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കണ്ടിരിക്കുകയാണ് ഗൈസ്, ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്. നീ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് വന്നില്ലല്ലോ ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തന്നെ പൊക്കോളാന്ന് പറഞ്ഞില്ലേ?
ഞാൻ എവിടെ പോയിട്ട് വാങ്ങിച്ചത് അറിയോ? ടോമി ടോമി ടോണി അല്ല, ടോമി ടോമി ഹിൽഫിഗറിൽ പോയിട്ട് വാങ്ങിച്ചേ.
ടോണിയാ ഇങ്ങനെ കിട്ടിയോ?
എന്നാ എന്നാ
ആർക്ക് കൊടുക്കാനാണോ?
ഏ
ആർക്ക് കൊടുക്കാനാ?
കാശ് പോയി കിട്ടി.
അതല്ല, ആ ഗിഫ്റ്റ് മേടിച്ച് താങ്കൾ ആർക്കാ കൊടുത്തേ എന്നാണ് ചോദിച്ചത്.
ഗിഫ്റ്റ് വാങ്ങിച്ച് കൊടുത്തിട്ടില്ല ഇതുവരെ, കൊടുക്കണം, സമയമായിട്ടില്ല.
അത് കൊടുക്കാനാണോ ഫ്രാൻസിലേക്ക് പോണേ?
അത് കൊടുക്കാൻ വേണ്ടി ഫ്രാൻസിലേക്ക് പോകേണ്ട ആവശ്യമില്ല ഗൈസ്. നമുക്കിനി മെക്ഡൊണാൾഡ്സിൽ പോവാം. അങ്ങനെ ഗൈസ് നമ്മൾ മെക്ഡൊണാൾഡ്സിൽ എത്തിയിരിക്കുക. അവിടെ എവിടെയെങ്കിലും ചെന്നിരിക്കുക, അവിടെ സ്ഥലമുണ്ടല്ലോ.
വരുന്നുണ്ടോ പോയെ നമ്മള്
അതിപ്പോ ഇപ്പൊ മേടിക്കണ്ടല്ലോ, അതോ ആവണ്ടേ?
അവിടെ ഇങ്ങനെ ഓർഡർ ആവുന്നേ.
ഗൈസ് നമ്മളിവിടെ മെക്ഡൊണാൾഡ്സിലാണ് വന്നിരിക്കുന്നത്. ഒരു ബർഗർ കഴിക്കാം. എന്നാ കത്തിയ ബർഗർ ഒക്കെ, പക്ഷെ ബർഗർ കഴിക്കാം. നമ്മളിവിടെ വന്ന് ബർഗർ വാങ്ങിക്കണം. നമ്മൾ ഓൾറെഡി നമ്മുടെ നമ്പറാണ്. ഏ
ഫുഡടി ഫുഡടി
ഗൈസ് ഇവനാണ് നമ്മുടെ തുടരും സിനിമയിലത്തെ ജോർജ് സാർ. മതി, അത്ര ഇൻട്രൊഡക്ഷൻ കൊടുത്താൽ മതിയാ? ഏ
അത് മതി. കുറച്ച് കഴിയുമ്പോഴേ
ഈ ക്യാമറ നോക്കി സംസാരിക്കണേ, നിനക്കെന്താ ഇത്ര നാണം? ഇതേപോലത്തെ സൈറ്റ് സീയിങ് ബസ്സിലാണ് അവിടെ പോകുന്നത്. നമ്മൾ കഴിച്ചിട്ട് വരാം. അപ്പൊ ഗൈസ് നമ്മൾ മക്ഡൊണാൾഡ്സിന്റെ ബർഗറൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങി. സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടോ?
നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ?
അപ്പൊ ഗൈസ് നമ്മളിനി ഊബാൻ കയറിയിട്ട് നമ്മുടെ റൂഡോയിലോട്ട് പോവാൻ പോവുകയാണ്. ബാക്കി നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം. നമ്മൾ ഊബാനിൽ കയറിയിട്ടുണ്ട്. ബാക്കി വിഷ്വൽസ് ഒക്കെ ഇനി റൂഡോയിലെത്തിയിട്ട് കാണാം. അതുവരെ എക്സൈറ്റഡ് ഫോർ the trip. എനിക്കറിയാൻ പാടില്ല, പോയി നോക്കാം. ഓക്കെ, അപ്പം അത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. വേറൊരു വീഡിയോ ആയിട്ട് വരം വരയ്ക്കും. ബൈ.